ഹായ്, നമസ്കാരം. വാസ്തുവിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ ഈ കടകളുടെ interior ചെയ്യുമ്പോൾ നമ്മൾ ഈ സാധനങ്ങൾ ഇപ്പോൾ ഡിസ്പ്ലേ ഒരുപാടുള്ള ഒരു കടയാണെന്നിരിക്കട്ടെ, അപ്പോൾ അവിടെ ഈ സാധനങ്ങൾ വയ്ക്കുമ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ച് വളരെ വാസ്തുപരമായിട്ട് ചിന്തിച്ച് ചെയ്തു കഴിഞ്ഞാൽ നല്ല ഗുണങ്ങൾ കിട്ടും. അതായത് നിങ്ങളുടെ തെക്ക് പടിഞ്ഞാറേ ഭാഗം, കന്നിമൂല ഭാഗം, തെക്ക് ഭാഗം, പടിഞ്ഞാറ് ഭാഗം, ഇവിടെയെല്ലാം കൂടുതൽ സ്റ്റോറേജ് വരുന്ന രീതിയിൽ നിങ്ങൾ ഡിസ്പ്ലേ വയ്ക്കുക. എന്നിട്ട് നോർത്തും നോർത്ത് ഈസ്റ്റും നോ ഈസ്റ്റും ഈ ഭാഗത്തെല്ലാം നമ്മളൊന്ന് കുറച്ച് ഡിസ്പ്ലേ കുറയ്ക്കുക. അതായത് പൊക്കമുള്ള സ്ലാബ് ഇത് അലമാരകൾ കുറയ്ക്കുക, ഇങ്ങനെ അത് പൊക്കം കുറഞ്ഞതാക്കി മാറ്റുക, നോർത്ത് ഈസ്റ്റ് നോർത്തിലേക്ക് വന്ന് ഇങ്ങനെ ഒരു വിന്യാസക്രമം നിങ്ങൾ എടുക്കാൻ പറ്റും. ഇതിൻ്റെ യൂട്ടിലിറ്റി കൂടെ നോക്കിയിട്ടേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് എനിക്കറിയാം. പക്ഷേ സ്റ്റിൽ നമ്മൾ ഇത്തരത്തിൽ അത് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വാസ്തുപരമായിട്ടുള്ള ഒരുപാട് ബെനിഫിറ്റുകൾ നിങ്ങൾക്ക് കിട്ടും. ഇതൊന്ന് വളരെ ശ്രദ്ധിച്ച് നോക്കുക. ഇതൊരു വളരെ ഒരു ഗുണകരമായ ഒരു interior ടിപ്പ് പറയണമെന്ന് തോന്നിയതുകൊണ്ട് പറഞ്ഞാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കണം. മറ്റു നല്ല വീഡിയോ നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.